ഇന്നേ നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ഒരു പൊക്കവട റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുമ്പോഴും പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റ് കിട്ടാറില്ലല്ലോ. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പുറം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊക്കവട ഉണ്ടാക്കാനായിട്ട് ഇതാ ഇവിടെ ഒരു സവാള, പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സവാളയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പൊടിയുടെ അളവിൽ മാറ്റം വരുത്തണേ. ഇനി ഇതിലേക്ക് 2 കപ്പ് കടലമാവാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു കയ്യിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 കയ്യിൽ കടലമാവ്, ആ കയ്യിൽ തന്നെ 2 കയ്യിൽ മൈദയും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടും ഈക്വലായിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊക്കവട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉള്ളിയുടെ അളവ് കുറവായിരിക്കണം, മാവിൻ്റെ അളവാണ് കൂടുതലുണ്ടായിരിക്കുന്നത്, അതായത് പൊടിയുടെ അളവ്. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് ആ പൊക്കവടയുടെ ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഉള്ളിയുടെ അളവ് എപ്പോഴും കുറച്ചിട്ടെടുക്കാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നല്ല കട്ടിക്കുമല്ല നല്ല ലൂസിലും അല്ല എന്ന രീതിയിലുള്ള ഒരു ബാറ്ററാണ് ഇതിന് തയ്യാറാക്കിയെടുക്കേണ്ടത് കേട്ടോ. ദാ ഞാനിതിൽ കാണിക്കുന്നുണ്ട്, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. അപ്പം നല്ല തിക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ദാ ഈ പരുവത്തിലാക്കിയെടുക്കുക. ഇതിലേക്ക് അല്പം അപ്പസോഡ കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. നമുക്കൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോഴാണിത് നല്ല ടേസ്റ്റായിട്ടും നല്ല പൊങ്ങിയിട്ടും നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് perfect നമുക്കായിട്ട് കിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്ത് എടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വരും കേട്ടോ. ഇനി ആദ്യം ഓയിൽ നന്നായിട്ട് ചൂടാക്കിയിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ കൈ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സ്പൂൺ വെച്ചിട്ടോ അങ്ങനെ ബോൾസായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കുത്തി നിറച്ചിട്ട് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ അതിന് പൊങ്ങി വരാനുള്ള ഒരു ഗ്യാപ്പ് നമുക്കവിടെ കിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ നമ്മളൊരു ഭാഗം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ മറ്റേ ഭാഗം നമുക്ക് ഫ്രൈ ആയിട്ട് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞിട്ട് പോകും, ഉള്ളി വേവാതെ നിൽക്കും. അതുകൊണ്ടാണ് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പറഞ്ഞത്. അപ്പോൾ അതാ ഒരു ഭാഗം വെന്ത് വരുന്നുണ്ട്. തീ കൂട്ടിയും കുറച്ചൊക്കെ വെച്ചിട്ട് നമുക്ക് രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഈ ഒരു നേരമൊക്കെ ആകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. അതല്ല നിങ്ങൾക്കൊന്നും കൂടെ കളറാവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടൈമിൽ ഒന്നും കൂടെ ഫ്രൈ ചെയ്തിട്ട് എണ്ണയിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ദാ ഇതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്.
നമ്മൾ ഫ്രൈ ആക്കിയിട്ടെടുക്കുമ്പം ഓയിൽ എപ്പോഴും കൂടുതലായിട്ടുണ്ടായിരിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ അത് മുങ്ങിക്കിടക്കുന്ന രൂപത്തിൽ ഓയിലില്ലാന്നുണ്ടെങ്കിൽ അത് വേറൊരു ഷേപ്പായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ പൊക്കവട ഇപ്പോൾ ഇവിടെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് സൂപ്പറായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പം പൊടിയുടെ അളവ് കറക്റ്റാക്കിയിട്ട് എടുത്താൽ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.